സ്നേഹം, മനുഷ്യാവകാശ സ്നേഹം ഒരു തരിമ്പ് പോലും കേരളത്തിലില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. 8 ചെറുപ്പക്കാരെ കേരളത്തിന്റെ കാട്ടിലിട്ട് സ്ത്രീകളെ അടക്കം മാവോയിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഈടി വെടിവെച്ച് കൊന്ന പിണറായി വിജയനെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ ചിഹ്നത്തിന് നിങ്ങൾ വോട്ട് ചെയ്യുന്നെങ്കിൽ ഒരു ബൂർഷ്വാസിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പുതിയ രാഷ്ട്രീയം ഇന്ത്യയിൽ ഉയരണം. അധസ്ഥിതന്റെ, ദളിതന്റെ, പിന്നോക്കന്റെ, മർദ്ദിതന്റെ, ആദിവാസികളുടെ ഐക്യനിര ഉയർന്നുകൊണ്ട് മാത്രമേ ഈ രാജ്യത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ അനുയായി പറഞ്ഞില്ലേ, ആഭ്യന്തരമന്ത്രി പറഞ്ഞത് എന്താണ്? ഇത് കഴിഞ്ഞാൽ, ഈ കോവിഡ് അങ്ങോട്ട് കഴിഞ്ഞാൽ CAA ഇവിടെ നടപ്പിലാക്കാൻ പോവുകയാണ്. ആരുണ്ടാകും തെരുവിൽ? ഞങ്ങൾ ചോദിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പേരിലാണ് ഇന്ത്യയിൽ നിന്ന് ചെറുപ്പക്കാരെ ജയിലിടുമ്പോൾ അതിനെതിരെ ഇന്ത്യ രാജ്യത്തൊരു ദേശീയ ക്യാമ്പയിൻ നടത്താൻ കഴിയാൻ ശേഷിയുള്ളൊരു പാർട്ടി ഇന്ത്യയിൽ ഇടതുപക്ഷത്തില്ല, ഇന്ത്യയിൽ വലതുപക്ഷത്തില്ല, ഇന്ത്യയിൽ UPAയിലില്ല. ഈ രാജ്യത്ത് മർദ്ദിതർ, രാജ്യത്തിലെ അധസ്ഥിതർ, ഇന്ത്യയിലെ പിന്നോക്കർ ഐക്യപ്പെടുന്ന പുതിയ രാഷ്ട്രീയം ഇന്ത്യയിൽ രൂപപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് നമ്മളെ വിഭജിക്കുന്ന, നമ്മളെ തമ്മിലടിപ്പിക്കുന്ന, നമ്മളെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന സാമ്പ്രദായികമായ മുദ്രാവാക്യങ്ങളല്ല നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കേണ്ടത്. ഒരു വികസന കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. വികസനം എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ല, അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രവീന്ദ്രന്റെ ഭാര്യയുടെ വികസനം നിങ്ങൾ കണ്ടില്ലേ? അങ്ങ് കോഴിക്കോട്ടെ ഊരാളുങ്കൽ സൊസൈറ്റിയിൽ മാസം നിക്ഷേപിച്ചിരിക്കുകയാണ് 80 ലക്ഷം, 1 കോടി. എന്തിനാ നിക്ഷേപിച്ചതൊരു മണ്ണ് മാന്ത്രി എന്താ വാങ്ങിച്ചു കൊടുത്തതാണ്. പക്ഷെ മാസം കിട്ടുന്നത് ലക്ഷങ്ങളാണ്. ഞാൻ പറഞ്ഞത് അതാണ് വികസനം. കേരളത്തിന്റെ ഏത് വികസന പദ്ധതിയുടെ പേരിലാണ് കേരളത്തിലെ CPMന്റെ ഓഫീസിലേക്ക് പൈസ പോകാത്തത്? വികസനത്തിന്റെ പേരിലല്ലേ ഒരു പാലം പൊളിഞ്ഞു കിടക്കുന്നത്, അല്ലേ? ഇവിടെ വന്ന് വോട്ട് ചോദിക്കുന്ന ലീഗുകാരൻ മറുപടി പറയണം. അവിടെ പല MLA-മാരും നിയമ അങ്ങ് ജയിലിലേക്ക് പോകുന്നു, അല്ലേ? അക്കൗണ്ട് ഇല്ലാതെ, ഓഡിറ്റ് ഇല്ലാതെ ഈ കേരളത്തിന്റെ മണ്ണിൽ കോടികൾ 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 രാജ്യത്ത് വികസന പദ്ധതികളുടെ മറവിൽ തട്ടിയെടുക്കുന്ന വെറും ബിസിനസ്സായി കേരളത്തിലെ രാഷ്ട്രീയം മാറുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. മറ്റൊരു മുഖമുണ്ടോ? എന്നാ പിന്നെ ഇടതുപക്ഷം മാറിയിട്ട് കോൺഗ്രസിനെ ഏൽപ്പിച്ചാലോ? ബഹുകേമം. ഇത് തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയമായ അപജയം, രാഷ്ട്രീയമായ അബദ്ധങ്ങൾ. കാരണം CPM തീരുമാനിച്ചിരിക്കുന്നു, CPM ഇന്ത്യയിലെ അതിന്റെ കേന്ദ്ര കമ്മിറ്റിക്ക് ഒരു ദിവസം കൂടണമെങ്കിൽ, അതിന്റെ പൊളിറ്റ് ബ്യൂറോ ഒന്ന് കൂടണമെങ്കിൽ കേരളത്തിൽ ഫണ്ട് ചെല്ലണം. ഫണ്ട് പമ്പ് ചെയ്യുന്ന ഒരു ഏജൻസി മാത്രമായി, ഫണ്ട് പമ്പ് ചെയ്യുന്ന ഒരു ഏജൻസിക്ക് മാത്രമായി കേരളം ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമ്മൾ വിചാരിക്കും എന്താ, പഴയ CPMന്റെ സെക്രട്ടറിമാരെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരുണ്ടായിരുന്നു. ചടയൻ ഗോവിന്ദനെതിരെ വിരലുയർത്തിക്കൊണ്ട് കൊല്ലത്തുനിന്നുള്ള പഴയ N Sridhar ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ നയനാർക്കെതിരെ ചോദ്യം ഉന്നയിക്കാൻ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ CPMന്റെ നേതാക്കളുണ്ടായിരുന്നു.
കേരളത്തിലെ പഴയ കമ്മ്യൂണിസ്റ്റുമാരുടെ ചരിത്രത്തിൽ അങ്ങനെ. പക്ഷെ പിണറായി വിജയനെതിരെ എഴുന്നേറ്റ് നിൽക്കാൻ കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ നിന്നല്ല, പൊളിറ്റ് ബ്യൂറോയിൽ ഒരാളില്ല. എന്താ കാര്യം? എന്താ കാര്യം? പ്രകാശ് കാരാട്ടിനെ, സീതാറാം യെച്ചൂരിയെയും രാമചന്ദ്രൻ പിള്ളയെയും അല്ലെ വരവരറാവുവിനെയും ഇന്ത്യയിലെ മുഴുവൻ CPM-ന്റെ നേതാക്കളെ തീറ്റി പോറ്റാൻ ഇന്ന് പണം എത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാത്രമായി മാറുന്നു. അതുകൊണ്ട് പണം കണ്ടെത്താനുള്ള കുറുക്കു വഴികളാണ് അവർക്ക് വികസനമെന്ന് പറയുന്നത്. ഏത് വികസനം വന്നാലും ഇപ്പൊ അറിയാലോ, 20%, 30%, 40% കമ്മീഷൻ. കമ്മീഷൻ കുറവായിരുന്നു. മുസ്ലിം ലീഗിന്റെ നമ്മുടെ നേതാക്കന്മാരാണ്, പല മന്ത്രിമാരുമാണ് കമ്മീഷൻ കൂട്ടി എന്ന് CPM-നൊരു മാതൃകയായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, വികസനം നടക്കുന്നത് ജനങ്ങൾക്കല്ല. ഈ രാജ്യത്തെ നികുതി പണം, എന്റെയും നിങ്ങളുടെയും നികുതി പണം, ഈ രാജ്യത്തെ വീട്ടുകരം, സർവീസ് ടാക്സ് എല്ലാം രാജ്യത്ത് ഖജനാവ് കുന്നുകൂടുമ്പോൾ ഇന്നൊരു മാജിക് കാണിച്ചുകൊണ്ട് കിഫ്ബി എന്ന് പറഞ്ഞുകൊണ്ട് തോമസ് ഐസക് ചില അഭ്യാസങ്ങൾ കാണിക്കുന്നു. ജനിച്ചു വീഴാൻ പോകുന്ന കുഞ്ഞുങ്ങളെ പോലും കോടിക്കണക്കിന് രൂപയുടെ കടക്കാരാക്കിക്കൊണ്ടാണ് ഈ കിഫ്ബി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് റോഡുകൾ ഉണ്ടായി, തോടുകളുണ്ടായി, പാലങ്ങളുണ്ടായി എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് അഴിമതി പണം.